കരുനാഗപ്പള്ളി തൊടിയൂരിൽ തെരുവുനായ ആക്രമണത്തിൽ നാല് ആടുകൾ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. കുലശേഖരപുരത്ത് അഞ്ചു പേർക്ക് കടിയേറ്റതും നായ കുറുക്കുചാടി തൊടിയൂരിൽ ബൈക്ക് യാത്രക്കാർക്ക് അപകടമുണ്ടായതും സമീപ സംഭവങ്ങളാണ്. തെരുവുനായ ആക്രമണത്തിൽ നാല് ആടുകൾ കൊല്ലപ്പെട്ടു. കരുനാഗപ്പള്ളി തൊടിയൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നത്. തൊടിയൂർ തിരുവോണത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളിയായ രമയുടെ ഉപജീവനമാർഗമായ നാല് ആടുകളാണ് കൊല്ലപ്പെട്ടത്.
തെരുവുനായ്ക്കളെ ഇല്ലായ്മ ചെയ്യാനുള്ള നിയമനിർമ്മാണമൊന്നും നമ്മുടെ ഗവൺമെൻറ് സംവിധാനം എടുത്തിട്ടില്ല. ഒരു പഞ്ചായത്ത് തലത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ABC പദ്ധതി നടപ്പാക്കുക, തെരുവ് നായ്ക്കളെ പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിനേഷൻ നടത്തുക, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. തെരുവ് നായ്ക്കളെ വന്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വർഷവും പ്രോജക്റ്റിൽ നമ്മൾ 12 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ആവുന്നില്ല. ഗവൺമെൻറ് തലത്തിൽ ഒരു നിയമനിർമ്മാണം നടത്തി തന്നാൽ മാത്രമേ ഇതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരമാവുകയുള്ളൂ.
കഴിഞ്ഞ ദിവസം രാത്രി 3 മണിയോടെയാണ് സംഭവം നടന്നത്. ഒരു കൂട്ടം നായ്ക്കൾ കൂട് തകർത്താണ് ആടുകളെ ആക്രമിച്ചത്. ശബ്ദം കേട്ട് സമീപവാസികളാണ് രമയെ വിവരമറിയിച്ചത്. കൂട്ടത്തിൽ ഗർഭിണിയായ ഒരാടും കൊല്ലപ്പെട്ടു. തുടർന്ന് മൃഗഡോക്ടറെ വിവരമറിയിച്ചു വന്ന് നോക്കിയപ്പോഴേക്കും നാലാടും മരണപ്പെട്ടിരുന്നു. 1 ലക്ഷം രൂപയോളം നഷ്ടമുണ്ടെന്ന് പറയുന്നു. കരുനാഗപ്പള്ളി താലൂക്കിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. കുലശേഖരപുരത്ത് അഞ്ചു പേർക്ക് കടിയേറ്റതും നായ കുറുക്കുചാടി തൊടിയൂരിൽ ബൈക്ക് യാത്രക്കാർക്ക് അപകടമുണ്ടായതും സമീപ സംഭവങ്ങളാണ്. News bureau, Sasthamkotta.